ലോകം കണ്ട ക്രൂരനായ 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 കൊള്ളക്കാരനാണ് മുഹമ്മദ് മുഹമ്മദ് അബ്ദുൽ അബ്ദുൽ വഹാബ് വഹാബ് കൊള്ളക്കാരൻ കൊള്ളക്കാരൻ അയാൾ ഒരു മുസ്ലിം പോയിട്ട് നവോത്ഥാന നമ്മുടെ ഖാസിമിയെ പോലെയുള്ള പ്രബോധകന്മാർ അവർ പറഞ്ഞു നടക്കുന്നത് എന്താണ് അവരങ്ങനെ പാടി പറഞ്ഞ് പ്രസംഗിച്ചു നടക്കുന്നത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇസ്ലാമിന്റെ ഒരുപാട് ചിഹ്നങ്ങളെ തകർത്തു ഒരുപാട് മുസ്ലിമീങ്ങളെ കൊലപ്പെടുത്തുകയുണ്ടായി കടന്നു ആക്രമിച്ചു എന്നൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഷേഖ് റഹിമഹുല അദ്ദേഹത്തിന്റെ ചരിത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പ്രബോധനം സ്വീകരിച്ച് അമീർ അദ്ദേഹത്തിന് സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഷെയ്ഖ് റഹിമഹുല അവിടെ പോവുകയും ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ പ്രബോധനം ആരംഭിക്കുകയും അങ്ങനെ ജനങ്ങൾ തോഷീദ് സ്വീകരിച്ചതിന്റെ ഫലമായി ഷെയ്ഖ് റഹിമഹുല്ല അവിടുത്തെ ഷിർഖിന്റെ കേന്ദ്രങ്ങൾ അടയാളങ്ങൾ ചിഹ്നങ്ങൾ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് നശിപ്പിക്കുകയാണ് ചെയ്തത് അതുപോലെ തന്നെ ഷിർഖ് ബിജാത്തുകൾ അതുപോലെ തന്നെയുള്ള മറ്റ് അരാജകത്വങ്ങളൊക്കെ ഷെയ്ഖ് റഹിമുല്ല ശക്തമായി നീക്കം ചെയ്യുവാൻ വേണ്ടി ആഹ്വാനം ചെയ്തു അതൊക്കെ നീക്കിക്കളിയാൻ ഷിർഖിൻ്റെയും വിദേഹത്തിൻ്റെയും കേന്ദ്രങ്ങൾ പൂട്ടിക്കുവാൻ ഷെയ്ഖ് റഹി മൊഹമ്മ അദ്ദേഹം കഠിനമായി അധ്വാനിച്ചു അങ്ങനെ ഒയയിനയിൽ ത്വഹീദിൻ്റെ വെളിച്ചം വീശാൻ തുടങ്ങി ത്വഹീദ് അവിടെ പിന്നെ പ്രചരിക്കാൻ തുടങ്ങി ഷിർഖിൻ്റെ ചിഹ്നങ്ങൾ ഷിർഖിൻ്റെ കേന്ദ്രങ്ങൾ ജാറങ്ങൾ മക്കുപറങ്ങൾ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനുമാണ് ആൾ ആളുകൾ നേർച്ച ഒഴിപാടുകളുമായി പോകുന്ന സ്ഥലങ്ങളിതൊക്കെ ഷെയ്ഖ് റാഹിമൊഹമ്മ അദ്ദേഹം നശിപ്പിക്കുകയുണ്ടായി അപ്പം ഇതൊക്കെ നശിപ്പിക്കും ഇതൊക്കെ നശിപ്പിച്ചു കുറേ കുബ തകർത്തു കവറ് പൊളിച്ചു എന്നൊക്കെ പറയുമ്പോഴാണ് ചില ആളുകൾക്ക് പ്രശ്നം ഉണ്ടാകുന്നത് അത് ഷെയ്ഖ് റഹിമഹുല്ല ഒരു അമീറിന്റെ കീഴിൽ ഒരു ഭരണകൂടത്തിന്റെ കീഴിലാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് അതല്ലാതെ കടന്നാക്രമിച്ചു ഒരുപാട് മുസ്ലിമീങ്ങളെ വധിക്കുകയോ അവിടുത്തെ ഭരണം പിടിച്ചുകൂടാൻ വേണ്ടി അദ്ദേഹം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയോ അല്ല ചെയ്തത് ഇത് ലിംസല്ലാഹു അലഹി വസ്ലം പറഞ്ഞ കാര്യമല്ലേ ലംസല്ലാഹു അലഹി വസ്ലം മക്കം വദ്ധ ലഭിച്ചപ്പോൾ എന്താണ് പറഞ്ഞത് യും അടിച്ച് നരപ്പാക്കാതെ തകർത്തുകളയാതെ നിങ്ങൾ ഒഴിവാക്കരുത് നിൽക്കുന്ന ഒരു കബൂറിനെയും നിങ്ങൾ നരപ്പാക്കാതെ വിടരുത് അത് തന്നെയാണ് ഷെയ്ഖ് റഹിമഹുല അദ്ദേഹം ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ അദ്ദേഹം കാഴ്ചവെച്ചത് അത് തന്നെയാണ്